Biggboss Malayalam Season7 പ്രതികാരദാഹിയായിട്ട് anumol. ഞാൻ കിച്ചൺ ടീമിലുണ്ടായിരുന്ന സമയത്ത് എല്ലാവർക്കും ഞാൻ അങ്ങോട്ട് ചോദിച്ചാണ് കൊടുത്തത്. കറി ആയിക്കോട്ടെ ചോറായിക്കോട്ടെ എല്ലാം അടിപൊളിയായിട്ട് ഞാൻ എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി. ഇപ്പൊ കണ്ടോ, കിച്ചൺ ടീമിൽ ആർക്കും ഒരു കുന്തം അറിഞ്ഞൂടാ, എത്ര അരി വേണമെന്ന് അറിഞ്ഞൂടാ, എങ്ങനെയാണ് ചോറുണ്ടാക്കണമെന്ന് പോലും അറിഞ്ഞൂടാ, എങ്ങനെ ചോറ് വടിക്കണമെന്ന് അറിഞ്ഞൂടാ, ഒരു സാധനം അറിയത്തില്ല. ഞാൻ മര്യാദയ്ക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ എല്ലാവർക്കും ആവശ്യത്തിന് വച്ചുണ്ടാക്കി. ഇന്ന് രാവിലെ ഇവിടെ ഉണ്ടാക്കിയതൊക്കെ തികഞ്ഞ, കറിയൊക്കെ എല്ലാവർക്കും തികഞ്ഞ. ക്യാപ്റ്റാ ഓരോരുത്തരടുത്തും പോയി ചോദിച്ചു നോക്ക് ക്യാപ്റ്റാ, ആർക്കെങ്കിലുമൊക്കെ തികഞ്ഞു എന്ന്. പിന്നെ ഫുഡിന്റെ പേര് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാൽ ആരും ഒന്നും മിണ്ടാത്തതാണ്. അപ്പോൾ ഷാനവാസ് അവിടേക്ക് വരികയാണ്. എന്തുവാടേ ഇത്, ഉള്ളതൊക്കെ വെച്ച് ഉണ്ടാക്കുകയല്ലേ ഇവിടെ, ഇത് പ്രശ്നം എന്താണ്, നിന്റെ പ്രശ്നം എന്താണ് എന്ന് ഷാനവാസ് ചോദിക്കുകയാണ്. എന്നിട്ട് ക്യാപ്റ്റൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ക്യാപ്റ്റ വേറെ ടീമിനെ വിളിക്കുക, എനിക്ക് വയ്യ, ഞാൻ മടുത്തുന്ന് രാവിലെ തൊട്ട് എനിക്ക് പ്രാന്തെടുത്ത് ഞാൻ ഇവിടെ നടക്കുകയാണെന്നും പറഞ്ഞിട്ട് കലിപ്പ് കാണിച്ച് നമ്മുടെ ഷാനവാസ് അങ്ങ് പോയി. anumol ഒരു പ്രതികാരദാഹിയായിട്ട് ബിഗ് ബോസ് വീട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.